ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 6-ാം അധ്യായം. ശിവസാന്ത്വനം. മൈത്രേയൻ പറഞ്ഞു: ശിവഭൂതങ്ങളാൽ തോറ്റുതുന്നം പാടിയ ദേവകൾ പരിഘം മുദ്ഗരം ശൂലം ഗദവാൾ പട്ടിശാദിയാൽ ക്ഷതാംഗരായി സദസ്യന്മാർ ഋഷിമാരൊത്തു ഭീതരായി ബ്രഹ്മാവിനെ ചെന്നു നമിച്ചോതി സർവം സവിസ്തരം. ശ്രീ വിഷ്ണു പരമാത്മാവും ഭഗവാൻ അബ്ജയോനിയും പങ്കെടുത്തില്ല ദക്ഷന്റെ യാഗത്തിൽ ദീർഘദർശികൾ ഹരേ. മഹാനെ തെറ്റു ചെയ്തിട്ടില്ലാത്തോനെ ചെന്നെതിർക്കുകിൽ ക്ഷേമം വരാൻ വയ്യ പരാതികൾ കേട്ടോതിനാൻ വിധി. യജ്ഞാംശഭുക്കാം ശിവനേകിയില്ല അതാ മഹാപരാധത്തിനു മാപ്പിരക്കുവാൻ മനസ്സുകൊണ്ടാ ചരണങ്ങൾ പുൽകുവിൻ ക്ഷിപ്രപ്രസാദിക്കുതിരും കൃപാമൃതം. ആർ ഗുപ്തനായാലുലകം തകർന്നു പോം ലോകേശരും പൂകുവിനാ പദങ്ങളെ പ്രിയാവിയുക്തൻ കടുവാക്യപീഡിതൻ ശിവൻ വരുത്തും മഖപൂർത്തി ആക്ഷണം. ഞാൻ നിങ്ങൾ ഇന്ദ്രൻ മുനിമാർ ശരീരികൾക്കാർക്കും മതിക്കാൻ കഴിയില്ല തൽപൊരുൾ തത്ശക്തി തദ്വീര്യവുമില്ലൊരാശ്രയം ശിവപ്രസാദേതരം ഈ വിപത്തിയിൽ. മൈത്രേയൻ പറഞ്ഞു: ഇതും പറഞ്ഞിട്ടു പിതൃക്കളെ പ്രജേശരെ സുരന്മാരെ നയിക്കുവാൻ അജൻ എണീറ്റുടൻ നീങ്ങി പുരാരിതൻ പ്രിയസ്ഥാനത്ത് കൈലാസതടത്തിലെത്തുവാൻ. ജന്മൗഷധ തപോ മന്ത്രയോഗസിദ്ധർ നരേതരർ യക്ഷകിന്നര ഗന്ധർവാദിയാൽ സേവിതമാസ്ഥലം. നാനാരത്നാഢ്യശൃംഗങ്ങൾ നാനാധാതു വിചിത്രത നാനാദ്രുമലതാ ഉന്മം നാനാമൃഗഗണാവൃതം നാനാജലപ്രസ്രവങ്ങൾ നാനാഗുഹകൾ താഴ്വര രമണന്മാരോടുകൂടി രമിക്കും സിദ്ധനാരികൾ. മയിലിൻ കേകമത്താളിഝങ്കാരത്തിൻ്റെ തേന്മണം കുയിൽവർഗത്തിൻ്റെ നീണ്ടുമുഴങ്ങിയിടുന്ന കൂജനം മരം മാടി വിളിപ്പൂ കാമുകർ പോലെ ദ്വിജങ്ങളെ സല്ലപിക്കുന്നു പൂഞ്ചോല ഗജം കാടുകുലുക്കവേ. മന്ദാരം പാരിജാതം നിർമാതളം സരളം പന മരുതും വേങ്ങയും പിന്നെയുങ്ങും പായരുമെങ്ങുമേ. നാഗം ചൂതം ചെങ്കുറിഞ്ഞി അശോകം പുന്ന പാതിരി കുന്തുരുക്കം പൂവരശും ചെമ്പകം പൂത്തിലഞ്ഞിയും ഏലം മുല്ല കുരുക്കുത്തി രാമച്ചം മരൾ പിച്ചകം സ്വർണപത്മം പലേ കുബ്ജകങ്ങൾ മല്ലിക മാധവി അത്തി പേരാൽ പെരുമരം മരയാൽ കൊന്ന പൂകവും പുലാവും കായവും ദിവ്യൗഷധച്ചെടികൾ ഞാവലും ഈത്ത തേന്മാവോടമുരൾ അമ്പഴം മുളകായ കായലും നീലത്താമര വെള്ളാമ്പൽ കൽഹാരം പരപങ്കജം പറന്നും കൂവി മധുരം പൊഴിക്കുന്ന പദത്രികൾ സിംഹം വ്യാഘ്രം കരടി കസ്തൂരിമാനാര്യമാൻ കപി ചെന്നായ കരിമാൻ എട്ടടിമാൻ കുതിരവർഗവും കുറുക്കൻ പന്നി പോത്തും ചെന്താർക്കുളക്കരതോറുമേ. പച്ചവാഴത്തോപ്പുകളാൽ ചുറ്റപ്പെട്ട സരസ്സുകൾ പുളിനങ്ങളിലൂടെ അപ്പുറത്തു ശോഭിച്ച ദൃശ്യമോ.
സതി നീരാടിയ വിയൽ ഗംഗാ പുണ്യപ്രവാഹവും കൈലാസം കണ്ടപ്പോഴേക്കു വിസ്മയം കൊണ്ടുവാനവർ. അളകാപുരിയും സൗഗന്ധിക പുഷ്പപ്രസന്നമായി സൗഗന്ധികാരാമവും കണ്ടമ്പരന്നിതുവാനവർ. ഒഴുകുന്നുണ്ടാ പുരിക്കു പുറത്ത് അളകനന്ദയും നന്ദയും തീർത്ഥപാദന്റെ തൃക്കാൽപ്പൊടിയിലിപ്പോഴും ഭോഗതാന്തകളായി താഴോട്ടിറങ്ങും സ്വർണ്ണതാങ്കികൾ ഊക്കുന്നു വെള്ളം കണവന്മാർക്കു നേരെ കുളിക്കവേ. ദേവസ്ത്രീകൾ കുളിക്കെ കുങ്കുമം ചിന്തിയതാകയാൽ പിടികൾക്കേകി കൊമ്പന്മാർ ദാഹമില്ലെങ്കിലും ജലം. വെള്ളിപ്പൊൽക്കല്ലൊളി വിമാനത്തിൽ ദേവവധൂടികൾ മുകിൽ മിന്നൽ പിണർ ചൊരിഞ്ഞിപ്പുരം സ്വർഗസുന്ദരം യക്ഷേശ്വരപുരം സൗഗന്ധിക കാനനമെന്നിവ കടന്നപ്പോൾ കണ്ടു കാമദുഃഖ കാനനവശ്യത. ഇലപൂ പഴവും തിങ്ങിക്കളഹംസങ്ങൾ വണ്ടുകൾ കിളിക്കൂട്ടങ്ങളും കൂടി പാട്ടുപാടി തിമിർക്കവേ. മത്തദന്തികൾ തൻ ദേഹമുരസീടുക കാരണം ചന്ദനക്കാട്ടിൽ നിന്നെത്തും തോലരങ്ങിയ സൗരഭം മോന്തി വൈഡൂര്യക്കുളത്തിൽ താമരപ്പൂക്കയങ്ങളിൽ കുളിപ്പൂ പുണ്യവതികൾ. അങ്ങുണ്ടൊരു വടദ്രുമം 100 യോജന പൊക്കം കൊമ്പെഴുപത്തഞ്ചും ഇല്ലതിൽ പക്ഷിക്കൂടില്ല ചൂടും നിശ്ചലച്ഛായമതിൻ തടം. മുമുക്ഷുരക്ഷിയായി യോഗമയനായി ജിതകോപനായി മുമുക്ഷുരക്ഷിയായി യോഗമയനായി ജിതകോപനായി ദർശിച്ചു യമനെപ്പോൽ ആൽക്കീഴിൽ മേവുന്ന രുദ്രനെ ശംഭോ മഹാദേവ. യക്ഷരക്ഷോനാഥനായ സുഹൃത്തമ കുബേരനും സനന്ദൻ പോൽ സംശാന്ത സിദ്ധന്മാർക്കും പ്രപൂജ്യനായി വിദ്യാ തപോയോഗമാർഗം ലോകമംഗളദായകം ചരിക്കും സ്നേഹനിധിയെ കണ്ടു വിശ്വസുഹൃത്തിനെ. താപസാഭീഷ്ടമാം ഭസ്മം ജഡതോൽ ദണ്ടുമുള്ളവൻ സാന്ധ്യമേഘപ്രഭൻ തിങ്കൾക്കല ചൂടിയ തമ്പുരാൻ. ഇടം കാൽ തുടമേൽ മുട്ടിലിടം കൈ ജപമാലയോ വലം പ്രകോഷ്ഠത്തിലുമായി തർക്കമുദ്ര പിടിക്കവേ ഇരിപ്പൂ ദർഭാസനത്തിൽ സജ്ജനം ചെവി പാർക്കവേ ചോദിച്ച നാരദന് ഓതിയിടുന്നു തത്വം സനാതനം. ആ ബ്രാഹ്മനിർവാണ സമാധിലീനനാം യോഗാസനാരൂഢനെ ഇന്ദുചൂടനെ ദിക്പാലരൊത്ത അഞ്ജലിബദ്ധരാം മുനിവ്രജം നമിച്ചു മനുവംശമുഖ്യനെ. സുരാസുരേന്ദ്രാർച്ചിത പാദനായ വാർ അഭ്യംഗതൻ ബ്രഹ്മനെ നോക്കവേ ശിവൻ എണീറ്റുടൻ മൗലി കുനിച്ചു കശ്യപൻ ആരാധ്യനാം വിഷ്ണു നമിച്ച മാതിരി. ശിവനടുത്തുള്ള മഹർഷി സിദ്ധരും നമസ്കരിച്ചാരുടൻ ആത്മഭൂവിനെ കൃതപ്രണാമൻ തൊഴുകൈയൊടെ ചിരിച്ചപ്പോൾ ധരിപ്പിച്ചതു ചന്ദ്രചൂടനെ. ബ്രഹ്മാവ് പറഞ്ഞു, ജഗത്തിൽ യോനി ബീജങ്ങൾ ശക്തിയും ശിവനും ഭവാൻ അവർക്കും മീത വിശ്വേശൻ നിത്യബ്രഹ്മം മതിപ്പു ഞാൻ.
ശിവശക്തികൾ തൻ രൂപം പൂണ്ടു വിശ്വം രചിപ്പവൻ അതു പാലിപ്പൂ ഭുജിപ്പൂ ഭഗവൻ നീ ചിലന്തി പോൽ. ധർമാർത്ഥദോഹത്തിനു ദക്ഷനെ ഭവാൻ പൈക്കുട്ടി പോൽ നിർത്തി രചിച്ചിതധ്വരം. ബ്രഹ്മജ്ഞരുഷ്ണിച്ചു വളർത്തിടും ജഗദ്ധർമ്മങ്ങൾ ദർശിച്ചു വിധിച്ചതും ഭവാൻ. മംഗല്യമേ നീയരുളുന്നു നാഗമോ മംഗല്യവാന്മാർക്കു പരാത്മശാന്തിയോ. അമംഗലർക്കേ നരകം ഭയാനകം ചിലർക്കു പക്ഷേ വിപരീതമോ ഫലം. ഭൂതത്തിലൊട്ടുക്കു ഭവാനെ അങ്ങയിൽ ഭൂതങ്ങളെ കാണും അഭിന്ന ദൃഷ്ടിയാൽ കോപിച്ചിടാത്വച്ചരണാർപ്പിതാശയൻ തിര്യക്കിനെ പോലെ ഒരിക്കലും സ്വതേ. ദുർവൃത്തരാം സ്വാർത്ഥികളെ തുളച്ചിടൂ പരോദയം താങ്ങിടുവാൻ അശക്തരായി പരന്റെ മർമ്മം വഴിയാൽ വിധിക്കൊല ദുർഭാഗ്യരെ ത്വാദൃശ സജ്ജനോത്തമൻ. ദുരന്തമായക്കടിപെട്ടു ഭേദദൃഷ്ടിയാൽ ജനം തിന്മയിൽ വീണുപോകിലും എതിർപ്പുകാട്ടാത്തതും ഈശ്വരേച്ഛയെന്നറിഞ്ഞടങ്ങുന്നു വിശിഷ്ടകാരുണി. ഭവിക്കയില്ലങ്ങയിൽ വിഷ്ണുമായ തൻ ദുരന്തം എല്ലാം അറിയുന്നവൻ ഭവാൻ. പ്രഭോ സ്വപൂർവാർജിത കർമ്മശപ്തരിൽ തൂകേണ്ടതല്ലേ കരുണാമൃതം ഭവാൻ. ഭവാൻ നശിപ്പിക്കുകയാൽ അപൂർണമാം ദക്ഷന്റെ യാഗം മുഴുമിച്ചിടാവൂ നീ. യജ്ഞം ഫലിപ്പിപ്പതു താങ്കളാകയാൽ ത്വൽഭാഗമേ കാഞ്ഞത് അവൻ്റെ മൂഢത. ജീവിച്ചിരിക്കട്ടെ ദക്ഷൻ ഭഗന്നേകുക കണ്ണുകൾ ഭൃഗുവിൻ്റെ താടി പൂഷാവിൻ പല്ലും തിരികെ നൽകുക. കല്ലാൽ ശസ്ത്രങ്ങളാൽ മെയ്യിൽ മുറിവേറ്റവർ ദേവകൾ ഋത്വിക്കുകളും ഏരാവൂ സുഖം രുദ്ര കൃപാംബുധേ. ത്വൽഭാഗമാവട്ടെ രുദ്ര യജ്ഞോച്ഛിഷ്ടങ്ങൾ അത്രയും യജ്ഞപൂർത്തി വരുത്താവൂ താങ്കൾ താൻ യജ്ഞനാശക. ഹരേ നമ. നമ ശിവായ ശംഭോ മഹാദേവാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.